ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തേത് ഒരു ചെറിയ ഡേ my ലൈഫാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഞാൻ വിചാരിക്കുന്നതാണ്, പക്ഷേ എടുക്കാനൊന്നും അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമുക്ക് കറക്റ്റ് 36 വീക്സും 2 ഡേയ്സും ആയിട്ടുണ്ട്. അപ്പോൾ ഇനി അധിക ദിവസമില്ല എന്ന് ഞാൻ തന്നെ എൻ്റെ മനസ്സിന് പറഞ്ഞ് ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നാളെയാണ് നമ്മളോട് ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ അഡ്മിറ്റ് ആവാൻ പറയും, ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് വരാൻ പറയും. അപ്പോൾ അതിനിടയ്ക്ക് ഒരു ഡേ my life video കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റണമെന്നില്ല. സോ ഇന്നാണ് കുറച്ചും കൂടെ എല്ലാം കൊണ്ടും നല്ല ദിവസം എന്നെനിക്ക് തോന്നുന്നു. കാരണം ഇപ്പം തന്നെ എനിക്ക് അത്യാവശ്യം പെയിനും കാര്യങ്ങളൊക്കെ അങ്ങനെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഇനി അധിക ദിവസമില്ല, കൂടിപ്പോയാലും ഒരു 1 വീക്കിനുള്ളിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഓൾമോസ്റ്റ് റെഡിയാകും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനിടയിൽ പിന്നെ സമയമോ കാര്യങ്ങളൊന്നുമില്ലല്ലോ. പിന്നെ ഇന്നൊരു സൺഡേ കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് തന്നെ ആ ഒരു കാര്യം അങ്ങോട്ട് ചെയ്ത് തീർത്തേക്കാന്ന്. പിന്നെ ഒരുപാട് പറഞ്ഞ് അങ്ങോട്ട് നീട്ടുന്നില്ല. എൻ്റെ പ്രഗ്നൻസി ടൈമിൽ നല്ലൊരു ദിവസത്തിലേക്ക് പോകാം. ഫൈസയ്ക്ക് 7 മണിയാകുമ്പോഴേക്കും മദ്രസ അങ്ങോട്ട് തുടങ്ങും കേട്ടോ. അപ്പോൾ ഇതേ ഒരു 6 മണിയൊക്കെ ആകുമ്പോൾ തൊട്ടേ ഞാനിങ്ങനെ വിളിക്കാനായിട്ട് തുടങ്ങും. രണ്ടുപേരും കളിച്ച് കളിച്ച് അവസാനം ഒരു 1 മണിയൊക്കെ കഴിയുമ്പോഴാണ് കേട്ടോ രണ്ടുപേരും കിടക്കുന്നത്. അച്ചൂസാണെങ്കിൽ തീരെ ഉറങ്ങത്തില്ല. പൈസ പിന്നെയും അങ്ങനെ കിടന്നുറങ്ങണം എന്നുള്ളൊരാഗ്രഹമുള്ള ആളാണ്. അപ്പോൾ അച്ചൂസിനാണെങ്കിൽ രാത്രി ഫുള്ള് ഓണായി ഇങ്ങനെ കളിച്ചോണ്ടേ നടക്കണം. അപ്പോൾ പിന്നെ ഒരു വിധത്തിലാണ് ഞാൻ ആളെ ഒന്ന് കിടത്തി ഉറക്കുന്നത് കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്ക് അത്തച്ചിയുടെ ഉമ്മച്ചിയുടെ അടുത്ത് അങ്ങനെ കിടത്താമെന്ന് വിചാരിക്കും. പക്ഷേ ഞങ്ങൾ വീട്ടിലുള്ള കാക്കയും പൂച്ചയും ഒക്കെ ഇറങ്ങിക്കഴിഞ്ഞാലാണ് അച്ചൂസ് ഒന്ന് ഉറങ്ങത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഒരു പരിപാടി അങ്ങനെ നടക്കില്ല കേട്ടോ. അങ്ങനെ ഞാൻ എഴുന്നേറ്റ് കഴിയുമ്പോഴേക്കും ആളിതേ നല്ല ഉറക്കം കൊടുത്ത് തുടങ്ങും. രാത്രി മൊത്തം എന്നെ കിടത്തി ഉറക്കാതെ ആൾ കിടന്ന് കരയുകയും ചെയ്യും. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയപ്പോഴേക്കും ദേ പയ്യെ രണ്ടുപേരും അനങ്ങുന്നുണ്ട് കേട്ടോ. പൈസക്കുട്ടനാണെങ്കിൽ എന്തൊക്കെയോ പിച്ചും പീയൊക്കെ പറയുന്നത് കണ്ടിട്ട് ഞാനങ്ങനെ വന്നതാണ്. ടീച്ചറെ വാഷ്റൂമിൽ പോകണം, ടീച്ചറെ പൊക്കോട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കേട്ട് ഞാൻ എന്നാടാ നീ പറഞ്ഞതെന്ന് പറഞ്ഞ് വന്നപ്പോഴേക്കും ദേ ആൾ രണ്ടുപേരും കൂടെ കെട്ടിപ്പിടിച്ചങ്ങനെ കിടക്കുന്നത്.
പയ്യെ അനങ്ങണ കണ്ടൊരു വീഡിയോ ഒക്കെ എടുത്ത് വാതിൽ ചാരിയപ്പോഴേക്കും ദേ എഴുന്നേറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നീ ഇതിനെ എഴുന്നേറ്റ് ചായ ഉണ്ടാക്കാനാ? അപ്പം ഇനി എന്തായാലും നമുക്ക് വേഗം തന്നെ നമ്മുടെ ചായയുടെ പരിപാടികൾ തുടങ്ങാം. പോവാണ് കേട്ടോ. രണ്ട് പാത്രത്തിൽ ചാടി.
രാത്രി ഒന്ന് വെള്ളം കുടിക്കാനായിട്ട് വന്നപ്പോഴേക്കും ദേ പയ്യെ അങ്ങോട്ട് ചാടി വന്നിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ഞാൻ അടിയിലൊരു ബേസിൻ അങ്ങനെ വെച്ചിട്ട് പോയതാണ്. അല്ലെങ്കിൽ പിന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്കും അവിടെ ഫുള്ള് ക്ലീൻ ആക്കാനായിട്ട് നിൽക്കണം. ഇങ്ങനെ പുറത്ത് ചാടും എന്നുള്ള പ്രതീക്ഷയൊന്നും ഉണ്ടായിട്ടല്ല കേട്ടോ, ചുമ്മാ ഒരു മുൻകരുതൽ എന്നോട് അങ്ങനെ വെച്ചതാണ്. അപ്പോൾ അതേ അതൊക്കെ നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുത്തപ്പോഴേക്കും ദേ അച്ചൂസും പൈസയും തമ്മിലുള്ള ബഹളം അങ്ങോട്ട് തുടങ്ങി കേട്ടോ. അപ്പോൾ പൈസനെ വിടാനായിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റോ കാര്യങ്ങളൊന്നും പെട്ടെന്ന് അങ്ങനെ ഉണ്ടാക്കുന്നില്ല. കാരണം ആളെന്തെങ്കിലും ചെറുതായിട്ട് അങ്ങനെ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ വേഗം ഞാൻ കട്ടനൊക്കെ വെച്ചു. പിന്നെ പൈസക്കൂട്ടൻ ബ്രഷ് ചെയ്യാൻ പോയ സമയം കൊണ്ട് ഞാൻ കുറച്ച് പാത്രമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോഴേക്കും അത്തിച്ചാണെങ്കിൽ ഇത് ഒന്ന് പുറത്തൊക്കെ പോയിട്ട് വന്നതാണ് കേട്ടോ. ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും അത്തിച്ച അങ്ങനെ പോയതായിരുന്നു. ഒരു ചെറിയ ഓട്ടോ ഉണ്ടായിരുന്നു, അങ്ങനെ പോയതാണ് കേട്ടോ. അപ്പോൾ പോയിട്ട് അത് ഇപ്പോഴാണ് വരുന്നത്. വന്നപ്പോഴേക്കും ദേ നമ്മുടെ സൺഡേ ബീഫൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത്തച്ചിക്കും ഉമ്മച്ചിക്കും കൂടുതലും ബീഫാണ് കേട്ടോ ഇഷ്ടം. എനിക്ക് ഇവിടെ പൊതുവെ ചിക്കനൊക്കെയാണ് ഇഷ്ടം. പിന്നെ സൺഡേ ബീഫ് കൂട്ടാനൊരു പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. അങ്ങനെ ഇതേ ഉമ്മച്ചിയാണെങ്കിൽ അതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കുന്ന സമയം കൊണ്ട് ഞാൻ ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കാമെന്ന് വെച്ചാൽ അങ്ങനെ നമ്മുടെ സവോള, വെളുത്തുള്ളി, ഇഞ്ചി അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോഴേക്കും ദേ രണ്ട് പേരും ബ്രഷൊക്കെ ചെയ്ത് അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ അവർക്കുള്ള കട്ടനും അതുപോലെ ബിസ്ക്കറ്റും ഒക്കെ അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴേക്കും ദേ ഉമ്മച്ചിയാണെങ്കിൽ അതൊക്കെ ഒന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. പിന്നെ ഏതായാലും ആ ഒരു പരിപാടി കഴിയാൻ നമുക്ക് കറി വയ്ക്കാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പോഴേക്കും ഫൈസുക്കുട്ടൻ ഒന്ന് ഫ്രഷായി വന്നു. പിന്നെ നേരെ അവനുള്ള ബാഗും കാര്യങ്ങളൊക്കെ റെഡിയാക്കി കൊടുത്തു. അതുപോലെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യിച്ച് ദേ ആളങ്ങനെ പോകാനായിട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അത്തച്ചിയാണ് കൊണ്ടുവിടാനായിട്ട് പോകുന്നത്. ഒരു 7 മന്ത് വരെയൊക്കെ ഞാൻ ആക്റ്റീവ അങ്ങനെ ഓടിക്കുമായിരുന്നു കേട്ടോ. കാരണം ഇവർ രണ്ടുപേരും രാവിലെ അങ്ങനെ ഓട്ടോ ഒക്കെ പോകുമ്പോഴേക്കും കുഞ്ഞിനെ കൊണ്ടുവിടാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പം നമുക്ക് ഇവിടെ നിന്ന് അങ്ങനെ ഓട്ടോയും കാര്യങ്ങളൊക്കെ കൊടുത്തു വിടാന്നുള്ളത് നമുക്ക് ഭയങ്കര ഒരു പാടുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആക്റ്റീവയിൽ അങ്ങനെ കൊണ്ടുവിടുമായിരുന്നു. അപ്പോൾ ഒരു 7 മന്തൊക്കെ കഴിഞ്ഞ പിന്നെയാണ് ഞാൻ അങ്ങനെ ആക്റ്റീവ കംപ്ലീറ്റ് ആയിട്ടും അങ്ങനെ സ്റ്റോപ്പ് ചെയ്തത്. അപ്പോൾ ഇതുവരെ അങ്ങനെ കുഴപ്പമോ കാര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ 2 പ്രഗ്നൻസിയിൽ ഞാൻ ആക്റ്റീവ ഒന്നും യൂസ് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. ഈ ഒരു പ്രഗ്നൻസി ടൈമിൽ പൈസയ്ക്ക് ഇങ്ങനെ ക്ലാസ്സും മദ്രസയൊക്കെ ഒന്നിച്ച് വന്നപ്പോഴേക്കും ആകെ പാടായത് കൊണ്ട് മാത്രം അങ്ങനെ ഞാൻ ഓടിച്ചതായിരുന്നു. അപ്പോൾ അതൊക്കെ നിർത്തിയിട്ടിപ്പം ഞാൻ പറഞ്ഞല്ലോ ഒരു 7 മന്തൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ നിർത്തിയതാണ്. അപ്പോൾ ഈ അത്തച്ചിയോ അണ്ണച്ചിയോ ഉണ്ടെങ്കിൽ അവരാണ് കൊണ്ടുവിടുന്നത് കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അണ്ണച്ചിയുടെ കൂട്ടുകാരൻ്റെ കൊച്ചിൻ്റെ കൂടെ അങ്ങനെ വിടാറാണ് പതിവ്. അങ്ങനെ ഇതേ നമ്മൾ ചെറിയ ചെറിയ ഒരുക്കങ്ങളൊക്കെ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴേക്കും ദേ അണ്ണച്ചിയാണെങ്കിൽ പോയിട്ട് വന്നു കേട്ടോ. അപ്പോൾ അണ്ണച്ചനെ കുറച്ച് സംഭവങ്ങളൊക്കെ അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് പൊതുവേ ബീഫിലും ഇഷ്ടം ചിക്കനാണ്. അപ്പോൾ അണ്ണച്ചി അങ്ങനെ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഇത്രയും സാധനങ്ങൾ തരുമ്പോഴേക്കും അച്ചൂസിൻ്റെ കയ്യിലൊന്നും കൊടുത്തില്ലെങ്കിൽ അച്ചൂസ് പിന്നെ ബഹളം ഉണ്ടാക്കാനായിട്ട് തുടങ്ങും. അപ്പോൾ അതേ പാല് കൊണ്ടുവന്ന് അച്ചൂസിൻ്റെ കയ്യിൽ അങ്ങനെ കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പിന്നെ നേരെ നമ്മുടെ കറി വെക്കാനായിട്ട് 2 കറിക്കുള്ള സവോളയും കാര്യങ്ങളൊക്കെ റെഡിയാക്കി. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ ദേ ബീഫ് അങ്ങനെ കറി വെക്കുന്നുണ്ട്. ഇന്ന് കുക്കറിലാണ് കേട്ടോ വെക്കുന്നത്, അല്ലെങ്കിൽ സാധാരണ നമ്മൾ അടുപ്പത്ത് അങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഏതായാലും കുക്കറിൽ പെട്ടെന്ന് അങ്ങനെ റെഡിയാക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ അതങ്ങോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ഞാനങ്ങനെ ചിക്കനൊക്കെ ഒന്ന് കഴുകിയെടുത്തു. പിന്നെ ചിക്കൻ കറി എൻ്റെ ഉത്തരവാദിത്തമാണ് കേട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ അതൊക്കെ ഒന്ന് കഴുകി വെള്ളം ഒന്ന് വാർന്ന് കിട്ടാനായിട്ട് മാറ്റി വെച്ചു. പിന്നെ നമ്മുടെ സവോള കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ വാട്ടിയെടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് കൂടുതൽ ഇങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് കറി വയ്ക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. പിന്നെ ഇതൊരു എളുപ്പപ്പണിയാണ്, അതുകൊണ്ട് ഞാൻ വേഗം അങ്ങനെ ഉണ്ടാക്കിയെടുത്തു എന്ന് മാത്രം. കാരണം സമയം ഇപ്പോൾ തന്നെ കുറച്ച് അങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫൊക്കെ അങ്ങോട്ട് റെഡി ആയിട്ടുണ്ടായിരുന്നു. ചിക്കൻ കുറച്ച് ലേറ്റായിട്ടാണല്ലോ കിട്ടിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് സമയം അങ്ങോട്ട് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഇങ്ങനെ അങ്ങോട്ട് വെക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ കൂടുതലും നമ്മളങ്ങനെ തന്നെയാണ് വെക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത് കറിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് ഞാൻ പിന്നെ ചായയൊക്കെ ഇട്ടു, അങ്ങനെ എല്ലാവർക്കും കൊടുത്തു. പിന്നെ ഞാനൊരു കോഫിയൊക്കെ അങ്ങോട്ട് കുടിച്ചിട്ടുണ്ടായിരുന്നു. പൈസക്കുട്ടൻ വന്നിട്ടാണ് കേട്ടോ ഇങ്ങനെ ചായയാണെങ്കിലും കുടിക്കത്തുള്ളൂ. അപ്പോൾ ഞാൻ കട്ടനാണ് കൂടുതലും കൊടുത്തിട്ട് ആളെ ഇങ്ങനെ വിടാറ്. അങ്ങനെ അതൊക്കെ ഒന്ന് ആസ്വദിച്ചിരുന്നതിന് ശേഷം നമ്മുടെ കറിയൊക്കെ വെന്ത് അത് താളിക്കുന്നതിൻ്റെ ഇടയിൽ ഞാനാണെങ്കിൽ നമ്മുടെ അപ്പം ഒന്ന് ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ അപ്പമോ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് എളുപ്പമാണല്ലോ, കുറച്ച് ലേറ്റായിട്ടൊക്കെ എഴുന്നേറ്റാലും മതി. പിന്നെ പൈസയ്ക്ക് മദ്രസ ഉണ്ടെങ്കിൽ അങ്ങനെ നടക്കാറില്ല കേട്ടോ. എന്നിരുന്നാലും കുഴപ്പമില്ല. നമ്മൾ കൂടുതലും സൺഡേസിൽ പത്തിരിയോ അല്ലെങ്കിൽ അപ്പമോ ആണ് ഉണ്ടാക്കാറുള്ളത്. അപ്പമാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാണ്. പത്തിരി ആകുമ്പോഴേക്കും അത് പിന്നെ പരത്താനും തട്ടാനും അങ്ങനെയൊക്കെ കുറച്ച് ടൈം എടുക്കുമല്ലോ. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ ഇത് കറിയൊക്കെ ഒന്ന് താളിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു ടൈം കൊണ്ട് ഞാനാണെങ്കിൽ അപ്പം എല്ലാം ഒന്ന് റെഡിയാക്കി. പിന്നെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് അങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നേ. അത്തച്ചിയാണെങ്കിൽ അങ്ങനെ ബീഫൊക്കെ കൊണ്ടുപോയി തന്ന് പൈസ മദ്രസ വിട്ടിട്ട് നേരെ തൊടുപുഴയ്ക്ക് പോയിട്ട് അത്തച്ചിയുടെ വണ്ടിക്ക് എന്തോ പണിയൊക്കെ ആയിട്ട്. അപ്പം അത്തച്ചി ഉണ്ടായിരുന്നില്ല. ബാക്കി ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ചായയൊക്കെ കുടിച്ചു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം നമ്മൾ നേരെ ഫ്രണ്ടിൽ വന്നിരുന്നതാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ അണച്ച് ഇങ്ങനെ ഫോൺ കണ്ടുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ അച്ചൂസ് പോയി അത് കാണാനായിട്ട് കിടന്നതാണ്. പക്ഷേ അണച്ച് പയ്യെ ഒന്നിങ്ങനെ തട്ടി കൊടുത്തപ്പോഴേക്കും ആളങ്ങോട്ട് ഉറങ്ങിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ആളാണെങ്കിൽ അങ്ങനെ ചായ ഒന്നും കുടിച്ചില്ല കേട്ടോ. നമ്മൾ പാൽ ചായ എടുത്തപ്പോഴേക്കും അതായിരുന്നു അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പിന്നെ നേരെ ഉച്ചത്തേക്കുള്ള അരിയൊക്കെ ഇട്ടു. നേരെ പിന്നെ വന്നിട്ട് നമ്മുടെ മെഡിസിനും കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിക്കുന്നുണ്ട്. എനിക്ക് ചായ കുടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അരി ഇട്ടാലാണ് സമാധാനമാവുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇനി ഉച്ചത്തെ പരിപാടി ഉച്ചത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ അങ്ങനെ നടക്കേണ്ടി വരും. അപ്പം നേരെ ഞാൻ എപ്പോഴും തന്നെയും ചായ കുടിച്ചിട്ട് നേരെ നമ്മുടെ അരിയൊക്കെ അടുപ്പത്തേക്ക് ഇടും. പിന്നെയാണ് വന്ന് മെഡിസിനൊക്കെ കഴിക്കുന്നത്. അതുപോലെ തന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ കറികളൊക്കെ അങ്ങനെ റെഡിയാക്കത്തുള്ളൂ. അതിൻ്റെ ഇടയിൽ നമുക്ക് ഇന്നലത്തെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്തു വെക്കാനായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ നേരെ ഒന്ന് എടുത്ത് വെച്ചു. അതുപോലെ നമ്മുടെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇന്ന് ബെഡ്ഷീറ്റ് നല്ലപോലെ ഒന്നും വിരിക്കാനായിട്ട് പറ്റിയില്ല. കാരണം ചിലപ്പോൾ അനയ്ക്കാൻ ആൾ അങ്ങോട്ട് എഴുന്നേക്കും, പിന്നെ ആകെ ബഹളമായിരിക്കും കേട്ടോ. ഉറക്കം മതിയാവാതെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ അച്ചൂസിൻ്റെ ഹാല് തന്നെ അങ്ങോട്ട് മറിയും. അതുകൊണ്ട് ഞാൻ ആളെ അധികം അങ്ങനെ അനക്കുകയോ ഒന്നും ചെയ്യാതെ പയ്യെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു വണ്ടി പറക്കലാണ് നമുക്ക് ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയുന്നത്. ഒന്ന് പറക്കി അവിടെ വെക്കുന്നതിന് മുമ്പ് അച്ചൂസ് എഴുന്നേറ്റ് കിടക്കുകയാണെങ്കിൽ തിരിച്ച് നമ്മൾ വരുമ്പോൾ അതേ സ്ഥലത്ത് തന്നെ ഉണ്ടാവും കേട്ടോ വണ്ടി. അങ്ങനെയാണ്. അപ്പോൾ പിന്നെ ഞാൻ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തു. അതുപോലെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി ഒന്ന് വാഷ് ചെയ്യാനായിട്ട് അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം കുറച്ചധികം സമയം ഈ ഒരു മെഷീനിൽ അങ്ങനെ എടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് നേരത്തെ ഇട്ടാലാണ് നമ്മുടെ പണികളൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് നേരെ കൊണ്ടുപോയി അങ്ങനെ വിരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോഴേക്കും പൈസക്കൂട്ടനും അങ്ങനെ വന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉച്ചത്തെ ലഞ്ചിനായിട്ട് വലിയ കറിയോ കാര്യങ്ങളൊന്നും ഇനി അങ്ങനെ ഉണ്ടാക്കാനില്ല. കാരണം രാവിലത്തെ ചിക്കനും ബീഫൊക്കെ അങ്ങനെ കറി വെച്ചിരിക്കുന്നുണ്ട്. കുറച്ച് തോരൻ എന്തായാലും അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാകുമ്പോൾ കുറച്ച് എളുപ്പപ്പണിയാണ് കേട്ടോ. ഇത് നമ്മുടെ സവോള തോരനാണ്. ഇതുണ്ടാക്കാൻ എളുപ്പമാണ്, അതുപോലെ ഇവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഒരു മൂന്നാലഞ്ച് സവോളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പച്ചമുളക്, കറിവേപ്പില ഒക്കെ ഇട്ട് ഉപ്പൊക്കെ ഇട്ട് നമ്മളൊന്ന് കുറച്ച് വെളിച്ചെണ്ണയും കടുകൊക്കെ പൊട്ടിച്ചതിന് ശേഷം നമ്മളതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് വാടാനായിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പയ്യെ ഒന്ന് വാടി വരുമ്പോഴേക്കും ഇതിലേക്ക് തേങ്ങ ഇടുക, അത്രേ ഉള്ളൂ പരിപാടി. പിന്നെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഇളക്കി കൊടുക്കുക, കുറച്ച് നേരം അങ്ങനെ മൂടി വയ്ക്കുക, അങ്ങനെയുള്ള ചെറിയ ചെറിയ പരിപാടികളേ ഉള്ളൂ കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റാണ്. ചിക്കനും ബീഫൊക്കെ കറിയുടെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതേ ഫൈസ് വന്നപ്പോഴേക്കും അച്ചൂസ് എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടുപേർക്കും ഉമ്മച്ചി ഫുഡൊക്കെ കൊടുക്കുന്ന സമയം കൊണ്ട് ഞാനൊന്ന് പോയി കുളിച്ചിട്ടൊക്കെ അങ്ങനെ വന്നു. അപ്പോൾ ഇനി നമുക്ക് ഒരു സിറം അങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇതെൻ്റെ മൂന്നാമത്തെ ബോട്ടിലാണ് കേട്ടോ. ഒരെണ്ണം ഞാൻ അങ്ങനെ തപ്പിയിട്ട് കണ്ടില്ല. അപ്പോൾ ഇത് രണ്ട് ബോട്ടിൽ ഫുൾ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതെൻ്റെ മൂന്നാമത്തെ ബോട്ടിലാണ്. അപ്പോൾ ഇത് ഏതായാലും ഞാനിതങ്ങനെ അപ്ലൈ ചെയ്യാനായിട്ട് പോകാം കേട്ടോ. നല്ലൊരു ഡിഫറൻസ് ഉണ്ട്. ഞാൻ വൈറ്റമിൻ സി ആണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഡെർമാക്കോടെ വൈറ്റമിൻ സി സിറം ആണ് യൂസ് ചെയ്യുന്നത്. നല്ല അടിപൊളിയാണ് കേട്ടോ. ഞാൻ ഒരുപാട് സിറംസ് യൂസ് ചെയ്തിട്ടുണ്ട്. ഡെംടോക്ക് ചെയ്തിട്ടുണ്ട്, അതുപോലെ മിനിമലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഏതായിരുന്നു അക്കോളജിക്കയുടെ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിലൊക്കെ വെച്ച് നല്ല കിടിലൻ സിറമാണ്. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ചേഞ്ച് ഉണ്ടാവും ഫേസിൽ, നല്ലൊരു ബ്രൈറ്റനിങ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഫേസിലെ പാടുകളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു സിറമാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തൊന്ന് സെറ്റായിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മളൊന്ന് ഫ്രഷായി വന്നിട്ട് തേക്കുമ്പോൾ തന്നെ വല്ലാത്തൊരു എന്താണെന്നറിയില്ല, വല്ലാത്തൊരു ഫീലാണ്. അപ്പോൾ ആ ഒരു പരിപാടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴേക്കും ഉമ്മച്ചിയാണെങ്കിൽ അച്ചൂസിനെ ഒന്ന് കുളിപ്പിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഫൈസിനെയും അച്ചൂസിനെയൊക്കെ ഉമ്മച്ചിയാണ് കേട്ടോ ഒന്ന് കുളിപ്പിക്കുന്നത്. എനിക്കിപ്പോൾ ഭയങ്കര പാടായേക്കുവാണ് ആ ഒരു കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാൻ അതൊക്കെ പയ്യെ പയ്യെ ഇപ്പോൾ ഉമ്മച്ചീനെ അങ്ങനെ ഏൽപ്പിക്കാനായിട്ട് തുടങ്ങി. അങ്ങനെ ഞാനാണെങ്കിൽ ഒന്ന് ഫ്രഷായി വന്നപ്പോഴേക്കും ദേ ഉമ്മച്ചി ഫുഡൊക്കെ കൊടുത്തിട്ട് പിന്നെ ദേ രണ്ടുപേരെ ഒന്ന് കുളിപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ ഞാൻ വന്നു. പിന്നെ നേരെ നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ രണ്ടുപേരെയും ഒന്ന് ചേഞ്ച് ചെയ്യിച്ചു. പിന്നെ അവരാണെങ്കിൽ ഇങ്ങനെ കാർട്ടൂണൊക്കെ ഇരുന്ന് കാണുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണെങ്കിൽ ഞാൻ പോയി ഒന്ന് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇത് നമ്മുടെ ഇന്നലത്തെ പരിപ്പ് കറി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പരിപ്പ് കറി, അതുപോലെ നമ്മുടെ ചിക്കൻ കറി, പിന്നെന്താ ആ സവോളത്തോരന്, പപ്പടം ഉണ്ടായിരുന്നു, പക്ഷേ എടുക്കാനായിട്ട് മറന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ നാരങ്ങാച്ചാറ് എല്ലാം കൂട്ടി നല്ലൊരു അടിപൊളി ലഞ്ചൊക്കെ അങ്ങോട്ട് കഴിച്ചു.
അത് കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുമ്പോഴാണ് വൈകുന്നേരം ചായക്കായിട്ട് അച്ഛൻ അങ്ങനെ കട്ട്ലേറ്റ് ഉണ്ടാക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ കുറച്ച് ബീഫ് അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ സവോള, അതുപോലെ നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി സംഭവങ്ങളെല്ലാം നമ്മൾ റെഡിയാക്കി അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഫുഡടി കഴിഞ്ഞത് ഞാനും ഉമ്മച്ചിയും പിന്നെയും നേരെ അടുക്കള കയറി. കാരണം ഈ ഒരു പരിപാടി അങ്ങോട്ട് തീർത്ത് വയ്ക്കുകയാണെങ്കിൽ പിന്നെ കുറച്ച് നേരം എവിടെയെങ്കിലും ഇരിക്കുകയൊക്കെ അങ്ങനെ ചെയ്യാമല്ലോ എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു ഐഡിയ. അപ്പോൾ വേഗം ദേ നമ്മൾ മസാലയും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാനങ്ങനെ ചാനലിൽ നമ്മുടെ ഷോർട്സ് വീഡിയോസിൽ നമ്മുടെ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ അങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കിട്ടില്ലെന്നാണ് ഉമ്മച്ചിണ്ടാക്കുന്നതിന് പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദേ അതൊക്കെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ അതൊന്നും എടുക്കാനായിട്ട് അങ്ങനെ നിന്നില്ല. വൈകുന്നേരം ആകുമ്പോഴേക്കും അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണമാണ് കേട്ടോ. രാവിലെ മുതൽ ഒരു 4 മണി വരെയൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ഓടും. അത് കഴിയുമ്പോഴേക്കും പിന്നെ പറ്റൂലാതെയാവും. പിന്നെ തട്ടിമുട്ടിയൊക്കെ എവിടെയെങ്കിലുമൊക്കെ നിൽക്കട്ടെ. അപ്പോൾ ഉമ്മച്ചിയാണ് കട്ട്ലേറ്റിന് സംഭവങ്ങളൊക്കെ അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ദേ ഉമ്മച്ചിയാണെങ്കിൽ അതൊന്ന് ഫ്രൈ ചെയ്തെടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അച്ചൂസിനും പൈസയ്ക്കും ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് അച്ചൂസിൻ്റെ കോലം കണ്ട അച്ചൂസാണെങ്കിൽ സോസ് കഴിക്കുന്നതാണ് കേട്ടോ. കട്ട്ലേറ്റ് ഉമ്മച്ചി പൊരിച്ചു കൊടുത്തപ്പോഴേക്കും രണ്ടുപേരും സോസ് കൂട്ടി അങ്ങനെ കഴിച്ചതാണ്. അച്ചൂസാണെങ്കിൽ കണ്ടമ്പൂച്ച നിൽക്കും പോലെയാണ് നിൽക്കുന്നത്. വേറൊരാളാണെങ്കിൽ സ്കെച്ച് പെന്നുകൊണ്ട് നെറ്റി മൊത്തം അങ്ങനെ വരച്ച് വെച്ചിരിക്കുന്നതാണ്. പിന്നെ അതൊക്കെ പോയി ഒന്ന് കഴിയിച്ച് സെറ്റാക്കി ആളെ എടുത്തു. അത് കഴിഞ്ഞിട്ട് നേരെ വന്നിരുന്നിട്ട് ഞാൻ നമ്മുടെ മദ്രസയിലെ ഹോംവർക്കും കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ആൾക്കാണെങ്കിൽ മദ്രസയിലെ കാര്യങ്ങൾ ചെയ്യാനായിട്ട് വലിയ മടിയോ കാര്യങ്ങളൊന്നുമില്ല. സ്കൂളിൽ കാര്യം പറയുമ്പോഴേക്കും പിന്നെ ഞാനും പൈസയും തമ്മിൽ ബഹളമാകും കേട്ടോ. മദ്രസയിലൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുത്താൽ മതി, ആൾ വേഗം വേഗം അങ്ങനെ ചെയ്തെടുക്കുകയൊക്കെ ചെയ്തോളും. പൈസ പഠിക്കാനായിട്ട് ഇരിക്കുമ്പോൾ തൊട്ടേ എൻ്റെ അച്ചൂസ് കയറി സൈഡിലിരുന്നിട്ട് ബഹളം തുടങ്ങും കേട്ടോ. പിന്നെ അച്ചൂസിനാണെങ്കിൽ LKGയിലെ പൈസയുടെ ബുക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടാണ് ഒന്ന് റെഡിയാക്കി അങ്ങനെ സെറ്റാക്കി ഇരുത്തുന്നത്. പിന്നെ ഒരു പെൻസിലൊക്കെ അങ്ങോട്ട് കയ്യിൽ കൊടുക്കും. അപ്പോൾ അതുകൊണ്ടൊക്കെ ആളങ്ങനെ മിണ്ടാതെയൊക്കെ ഇരിക്കും. അതിലൊക്കെ കുത്തി വലിച്ചോണ്ട് അങ്ങനെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് LKGയിലെ ബുക്കുകളൊന്നും നമ്മൾ ആർക്കും കൊടുത്തിട്ടില്ല. എല്ലാം ഇവിടെ അച്ചൂസിന് കളിക്കാനായിട്ട് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അത്തച്ചി വന്നു കേട്ടോ. സാധാരണ അത്തച്ചി വരുമ്പോഴേക്കും പൈസ അച്ചൂസും ഫ്രണ്ടിൽ നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്ന് ഒത്തിരി എഴുതാനുള്ളതുകൊണ്ട് ആൾ പിന്നെ എന്തായാലും എഴുതിയിട്ട് പോകാം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ അത്തച്ചി വന്നപ്പോഴേക്കും എന്തേ ബിസ്ക്കറ്റൊക്കെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വേഗം കൊണ്ട് നിൽക്കാക്കൊക്കെ ഒരെണ്ണം കൊടുത്തരാ, ആളത് കൈ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അതിപ്പോൾ എന്ത് തന്നെ സാധനം ആര് കൊണ്ടുപോയി കൊടുത്താലും ഒന്നിൽ കൂടുതലുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്താണെങ്കിലും ആൾ വേഗം തന്നെ ഒരെണ്ണം പൈസയുടെ കയ്യിൽ അങ്ങനെ കൊണ്ടുപോയി കൊടുക്കൂട്ടോ. ഇക്കാക്കൊക്കെ എന്നും പറഞ്ഞ് അങ്ങനെ ചോദിച്ച് വാങ്ങിച്ച് കൊടുക്കാറൊക്കെ ആയിട്ടുണ്ട് ആൾ. അപ്പോൾ അതൊരു നമുക്ക് തന്നെ കാണുമ്പോഴേക്കൊരു ഭയങ്കര സന്തോഷമാണല്ലോ. ഒരു 7 മണി ഒക്കെ ആയ ടൈമിലാണ് കേട്ടോ പിന്നെ അങ്ങനെ നമ്മുടെ പഠിപ്പിക്കലൊക്കെ അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ നേരെ ഞാൻ രണ്ടുപേർക്കും ഫുഡൊക്കെ കൊടുത്തു. അതിൻ്റെ കൂടെ ഞാനും അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ അണ്ണച്ചി വരാനായിട്ട് ഇനിയും ഒരുപാട് ലേറ്റാവും. അതുകൊണ്ട് ഏതായാലും നമ്മൾ നേരെ അങ്ങനെ കിടക്കാനായിട്ട് പോവാണ് കേട്ടോ. കാരണം ഇപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ടയേർഡും കാര്യങ്ങളും, കാരണം സൺഡേ ആയതുകൊണ്ട് തന്നെ നല്ല പണിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ എല്ലാ പരിപാടികളും തീർത്തിട്ട് നമ്മൾ നേരെ റൂമിലെത്തിയിട്ടുണ്ട്. അച്ചൂസിനെ ആണെങ്കിൽ ഉമ്മിച്ചി അങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ടോ. പക്ഷെ അവിടെ കിടക്കുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല.
ഇന്നത്തെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു കേട്ടോ. അച്ചൂസിൻ്റെ ഫൈസിനെ അങ്ങനെ കിടത്തി ഉറക്കി. സാധാരണ അച്ചൂസ് ഇത്ര നേരത്തെ കിടന്ന് ഉറങ്ങുന്നതല്ല. പിന്നെ ഉമ്മിച്ചി അങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ടോ. കാരണം ആൾ ഭയങ്കര വഴക്കാണ് രാത്രി ആകുമ്പോഴേക്കും. അപ്പോൾ ഇന്ന് അച്ചൂസിനെ ഉമ്മിച്ചിരി അത്തച്ചിരി റൂമിലേക്ക് അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. ഫൈസ ആണെങ്കിൽ നേരത്തെ കിടന്നുറങ്ങി. കാരണം ആൾ രാവിലെ മദ്രസയിൽ പോകാൻ എഴുന്നേറ്റതാണല്ലോ. അപ്പം അണ്ണച്ചിക്ക് ഓട്ടോ ഒക്കെ ഉള്ളതുകൊണ്ട് അണ്ണച്ചി സാധാരണ സൺഡേ അങ്ങനെ പോകാത്തതാണ് കേട്ടോ. പക്ഷേ ഇന്ന് രാവിലെ ഒരു ചെറിയ ഓട്ടം വന്നു. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടേ വരുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അണ്ണച്ചി രാവിലെ ചായ കുടിച്ചിട്ട് പോയതാണ് കേട്ടോ. പിന്നെ ഇനി കുറച്ചും കൂടെ കഴിഞ്ഞിട്ടൊക്കെയാണ് വരത്തുള്ളൂ. ഇനി എന്താ നമ്മുടെ ഇന്നത്തെ ഒരു ചെറിയ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ ചെറിയൊരു ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. സാധാരണ വൈകുന്നേരമൊക്കെ ആകുമ്പോഴേക്കും അങ്ങനെ നടക്കാനൊക്കെ കുറച്ച് നേരം അങ്ങനെ പോകുന്നതാണ്. പക്ഷേ ഇന്ന് അത്യാവശ്യം നല്ല പണിയുണ്ടായിരുന്നു വൈകുന്നേരമൊക്കെ ആയപ്പോഴേക്കും. അതുകൊണ്ട് പിന്നെ അതിനുള്ള സമയമൊന്നും കിട്ടിയില്ല. പിന്നെ പൈസക്കൂട്ടിനെ ഇപ്പം ഞാൻ 2 ദിവസമായിട്ട് പഠിപ്പിക്കാനൊന്നും അങ്ങനെ ഇരുത്താനുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്ക് തീരെ പറ്റില്ലായിരുന്നു 2 ദിവസമായിട്ട്. അപ്പോൾ പിന്നെ ഞാൻ വൈകുന്നേരമൊന്നും അങ്ങനെ പഠിപ്പിക്കാൻ ഇരുത്താറില്ലായിരുന്നു. അപ്പം ഇന്നാണ് പിന്നെ എനിക്ക് സമയം കിട്ടിയത്. അപ്പം മദ്രസയിലും സ്കൂളിലൊക്കെ അത്യാവശ്യം ഉണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം ചായ കുടിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം പൈസ ഇങ്ങനെ കളിച്ചതിന് ശേഷം പിന്നെ ആളെ ഞാൻ പഠിക്കാനൊക്കെ കൊണ്ടുവന്നിരുത്തി. അങ്ങനെ നമ്മുടെ പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു കുട്ടി വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.